അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ നമ്മളെ ഫാമിലിയിൽ നിന്ന് ഒരാളും കൂടെ പ്രവാസ ലോകത്തേക്ക് പോവേ.
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ശ്രീനാട്ടാ, വിഷമമുണ്ടോ പോന്നേനി?
വിഷമമില്ലാണ്ടൊന്നുമില്ല. വിഷമം എന്ന് പറഞ്ഞാൽ വിഷമം ഉണ്ടായിട്ട് കാര്യം.
നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ നമ്മളെ ഫാമിലിയിൽ നിന്ന് ഒരാളും കൂടെ പ്രവാസ ലോകത്തേക്ക് പോവേന്നേ. ഹലോ മണിക്കുട്ടാ.
ഏതോട്ടി, നിനക്ക് സങ്കടമുണ്ടാ?
ആ, സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
അപ്പൊ നമ്മുടെ ഫാമിലിയിൽ നിന്ന്
അതെ, ഒരാളും കൂടെ പോവേന്ന്.
ഒരാളും കൂടി പ്രവാസ ലോകത്തേക്ക് പോവുകയാണ്.
കുറേ നാളായി അല്ലേ ഇങ്ങനെ വിസക്ക് വേണ്ടിയിട്ട് കാത്ത് ഓരോന്ന് നോക്കുന്ന്, പോവാൻ വേണ്ടിയിട്ട് കുറേ ആയി ട്രൈ ചെയ്യുന്നു.
കുറേ നാളായി നിങ്ങൾ പുറത്തേക്ക് പോയി ട്രൈ ചെയ്യുന്നു,
പക്ഷെ എങ്ങനെയൊന്നും സെറ്റ് ആവുന്നുണ്ടായിട്ടില്ല.
ഒത്തായി വരുന്നില്ല.
അപ്പൊ ഇപ്പാന്ന് എല്ലാം ഒന്ന് സെറ്റായി റെഡിയായി വന്നത്.
അപ്പൊ നാളെ ആണ് പോകുന്നത്.
അപ്പോൾ നാളെയാണ് പോകുന്നത്. നാട്ടാ, വിഷമമുണ്ടോ പോകുന്നേനി?
വിഷമമില്ലാണ്ടൊന്നുമില്ല.
ആ,
വിഷമം എന്ന് പറഞ്ഞാൽ വിഷമം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
അതെ
നമുക്കൊരു ഫാമിലിയെല്ലാം ആകുമ്പോൾ ഫാമിലിയെല്ലാം നോക്കണമെങ്കിൽ എന്തായാലും പ്രവാസത്തേക്ക് പോയല്ലേ പറ്റും, വേറെ വഴിയൊന്നുമില്ലല്ലോ.
അതെ,
അപ്പം അതാണ് കാര്യം.
ആ ആ
അപ്പം ആരാന്ന് പോകുന്നതെന്നില്ലല്ലോ നമുക്ക് പറയാല്ലേ.
അതെ, ആ പറഞ്ഞു.
അപ്പം ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അളിയനാണ്, പെങ്ങളെ ഭർത്താവ്.
അതെ, റൂഷിയാട്ടെ.
അപ്പോൾ നാളെ, അതെ, റോഷി. അപ്പം നാളെയാണ് പോകുന്നത്. അപ്പം ഏതായാലും നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോയിന്ന്.
അതെ
അപ്പം നാന്നറിയില്ല ബാക്കി കാര്യം കിട്ടല്ല, ബാക്കി സജ്ജീകരണങ്ങളെല്ലാം സജ്ജീകരണം എന്നാ പറയുന്നത്.
അതെ, സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോ?
അങ്ങനെ സാധനങ്ങൾ കാര്യങ്ങളെല്ലാം
വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. അവര് ഒരു വിസിറ്റിങ്ങിനാ പോകുന്നതല്ലേ.
അതെ, വിസക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ നാളായിട്ടാ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, പക്ഷെ ഒന്നും അങ്ങ് ശരിയായിട്ടില്ല.
ഇപ്പം ശരിയായി വന്നല്ലേ, ഇപ്പം ഇങ്ങനെ ഒന്ന് ഒത്തു വന്നു എന്നെല്ലാം പറഞ്ഞു.
പക്ഷെ 2026-ല് ഒന്നങ്ങ് ശരിയായി.
അപ്പോൾ ഏതായാലും അതെ, പുതിയ വർഷം, അതെ ശരിയാന്നല്ലേ, ആ പുതിയ വർഷത്തേക്ക് നല്ലൊരു തുടക്കമാവട്ടെ എന്നില്ലേ ഇതില്.
അതെ, അതുകൊണ്ട് നമ്മളിതാ റെഡിയായിട്ട് അങ്ങോട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണേ.
അപ്പൊ ഏതായാലും നമ്മൾ ഏതായാലും പോയിന്ന്. ആ,
അപ്പൊ നമ്മള് പോകുമ്പോ അമ്മയും വരുന്നുണ്ട്.
നമുക്ക് ഏതായാലും വൈകി നമ്മളെ അമ്മ പിന്നെ എപ്പോഴും വൈകലാന്നല്ല. അപ്പൊ 8 മണിയായി, 8 മണിയാവാൻ പോകുന്നു.
വൈകുന്നേരം കുഴപ്പമൊന്നുമില്ല കേട്ടോ, സമയമൊന്നുമില്ല, നാളെ പോകുന്നു.
അപ്പൊ നമുക്ക്
അപ്പൊ നാളെ ഇപ്പൊ നമുക്ക് രാവിലെ പോകാൻ വേണ്ടി പറ്റൂല.
രാവിലെ പോകാനും പറ്റില്ല. രാവിലെ പിന്നെ തിരക്കെല്ലായിരിക്കും അവർക്ക്. പിന്നെ എത്ര മണിക്ക്?
അതെ, കോഴിക്കോട് നിന്നാ ഫ്ലൈറ്റ്.
9 മണിക്കായിട്ടായിരുന്നു ഫ്ലൈറ്റ് പോകുന്നത്.
കണ്ണൂരിൽ നിന്ന് ടിക്കറ്റിന് ഈ ഒരു സമയത്ത് നല്ല റേറ്റ് ആയതുകൊണ്ട് അതെ
കണ്ണൂരിൽ നിന്ന് ടിക്കറ്റിന് നോക്കി പോലുണ്ട്. ടിക്കറ്റിനെല്ലാം ഭയങ്കര പൈസയാണ് കണ്ണൂരിൽ നിന്ന്. എനിക്ക് വന്ന് കോഴിക്കോടാകുമ്പോൾ കുറച്ചും കൂടി ഫെയർ ആണ് ടിക്കറ്റ് കുറച്ചും കൂടി ഫെയർ ആണ്.
കുറച്ചൊരു കുറവില്ലോണ്ട് കോഴിക്കോടേക്ക് പോയി. ഇല്ലെങ്കിൽ ശ്രീനാടിനെ കൊണ്ടാക്കാൻ പോലെ കണ്ണൂരാണെങ്കിൽ.
കണ്ണൂരായിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ഇവിടുന്ന് അടുത്തുനിന്ന് കൊണ്ടാക്കാൻ പോവായിരുന്നു.
അതെ, അനിയനെല്ലാം ശ്രീനാടിനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ടേ.
ആ ബിബി അനിയനെല്ലാം ഞാനാണ് കൊണ്ടാക്കി. പക്ഷെ കോഴിക്കോട് വരെ
ശരി, ഇപ്പൊ കോഴിക്കോടാകുമ്പോ ശ്രീനാടിന് അത്ര ശരിയാവൂല.
അതെ അതെ, അത് വെച്ചാല് റോഡ് ഇപ്പം നമ്മുടെ നാഷണൽ ഹൈവേ അത്ര ക്ലിയർ ആയിട്ടില്ലല്ലോ.
അതെ,
കുറച്ച് ഇതെല്ലാം ഉണ്ട്. പിന്നെ എനിക്ക് ലോങ് ട്രിപ്പ് അടിക്കാൻ എനിക്ക് ഇത്ര എനിക്ക് മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ട്.
അല്ലെങ്കിലും ഇത്ര ദൂരം പോയി കഴിഞ്ഞാൽ ഒരു തലവേദനേന്റെ ചെറിയ പ്രശ്നമുണ്ട്. അതെ,
അതുകൊണ്ട് ലോങ് ഡ്രൈവ് ഒന്നും അത്രയാവില്ല.
ഉം.
അത്യാവശ്യം കണ്ണൂര് അതിന്റെ കുറച്ചപ്പുറത്തെല്ലാം നല്ലതായിട്ടുണ്ടെങ്കിൽ ഓക്കെ.
കണ്ണൂര് ആ അതെ,
കണ്ണൂര് വരെ വയറോ എയർപോർട്ടും അതിനും കുറച്ച് ദൂരലായിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്.
എങ്ങനെയെങ്കിലും പോയിട്ട് വരാം. പക്ഷെ ഇതെന്ന് വെച്ചാ 1-2 മണിക്കൂറാണെങ്കിൽ ഓക്കെ ആണല്ലേ.
എങ്ങനെയെങ്കിലും പോയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ആക്കും. പക്ഷെ ലോങ് ട്രിപ്പിലും ഇത് 1-2 മണിക്കൂർ ശരിയാണ്.
ഇത് 3-4 മണിക്കൂറെല്ലാം ആകുമ്പോ ശരിയാവൂല.
അതില്ല, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ പോയാൽ നമുക്ക് വീട്ടിൽ പോവാം.
നമുക്ക് പോവാം.
നമുക്ക്
അപ്പൊ നമ്മൾ എടി പ്രിയെ?
നരിക്കോടെത്തി, സുബീന്റെ അടുത്തെത്തി.
സുബീന്റെ അടുത്തേക്ക് എത്തി. സുബി, എന്തുണ്ട് വിശേഷം?
എന്തുണ്ട് വിശേഷം എന്ന് വെച്ചാല്
കണ്ണിൽ ലൈറ്റ് അടിക്കുന്നുണ്ടാവും അല്ലേ? നമ്മൾ ഫ്ലാഷ് ഇട്ടിട്ട് എടുക്കുന്നത്, ഇവിടെ ഇരുട്ടാന്ന് കുറച്ച്. അപ്പോൾ സുബിക്ക് വിഷമമുണ്ടാ?
വിഷമവും ചെറുങ്ങനെയുണ്ട്. എന്നാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പിന്നെ പോയേ പറ്റൂല.
അതന്നെ, അത് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. സുബീന്റെ എന്റെയും മനസ്സ് ഒരേപോലെയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ സുബി, പ്രിയ അത്? അപ്പം
നമുക്കത് ചിന്തിച്ച് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ, പക്ഷെ അളിയൻ ഇതുവരെ പോയിട്ടില്ല കേട്ടാ.
എവിടെ കിടക്കുന്നല്ലേ ജീവിതം.
ജീവിതം ഇടക്കിടക്ക്. സുബി ഇപ്പം എന്താ തത്വങ്ങളെല്ലാം ഇറങ്ങും സുബീന്റെ ഇപ്പം.
ജീവിതം ജീവിതം പഠിച്ചു കൊടുക്കുമ്പോൾ എല്ലാം വരും.
ശ്രീനാരായണ വിളിക്കുന്നു.
എങ്ങോട്ടാ? അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്.
ഓടുത്ത് വന്നിട്ട് പോന്ന ആളെ കാണുന്നില്ലല്ലോ.
അപ്പൊ ഇത് അളിയൻ ഇത്
വിഷമമുണ്ട്. ഇതുവരെ അങ്ങനെ മാറി നിന്നിട്ടില്ല. ആദ്യമായിട്ട് പോകുന്നതാണ്.
കല്യാണം കഴിഞ്ഞ പിന്നെ ഇപ്പൊ എത്ര വർഷമായി ഒപ്പരം?
നാട് വിട്ടു പോവാൻ ഇഷ്ടല്ല.
ഇടയ്ക്ക് എറണാകുളത്തെല്ലാം പോയിനല്ലേ? ഇടയ്ക്ക് എറണാകുളം.
അത് എറണാകുളം അങ്ങനെ
ആ
എറണാകുളത്തിലും
അത് അവർക്ക് തന്നെ മനസ്സിലാവും, വരുന്നല്ലേ. ഇതങ്ങനെയല്ല, ഇത് പോയി കഴിഞ്ഞാൽ 2 കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാണൂലല്ലോ.
രണ്ട് എറണാകുളം പോയി നിൽക്കുമ്പോ പറഞ്ഞാൽ അളിയൻ 2 ദിവസം കൂടുമ്പോ ഇങ്ങോട്ടേക്ക് ചാടും,
വിളിച്ചാ എത്താലാ.
ആ വരും ആ ഇനിയിപ്പോ ഇന്ന് ഓളെ കാണുന്ന വെച്ചാൽ വേഗം കേറി വരാം.
വേഗം ചാടും. വേറെ അപ്പൊ
അതെ,
ഇത് നമുക്ക് അങ്ങനെയൊന്നും പറ്റൂലല്ലോ.
ഇത് അപ്പൊ ഇപ്പം 10 42 43 വയസ്സായി. അപ്പൊ ആദ്യമായിട്ടാണ് അളിയൻ ഗൾഫിലേക്ക് പോകുന്നത് അല്ലെ?
42 വയസ്സ്,
ഒരു വയസ്സ് കൂട്ടല്ല.
ഞാൻ വയസ്സ് കൂട്ടി
അപ്പൊ ഇത് സുബി നല്ല അതെ
42 വയസ്സിലാ പോകുന്നത്. പക്ഷെ പിന്നെ ഓരോരാൾക്ക് ഓരോരോ യോഗം ഉണ്ടാവും, ഓരോരോ സമയത്ത് പുറത്തു പോകാൻ.
സത്യം ആയിരിക്കാം.
പിന്നെ അയാൾക്കും പോവാ, കുറെ കഴിഞ്ഞ എനക്കും പോവാ.
ഓ സുബി ആ ഒരു പ്രതീക്ഷയിലിരിക്കട്ടെ, പ്രതീക്ഷ.
ആ,
ഗൾഫ് വേണ്ടിട്ട് വരാലോ.
അതെ, നമ്മ പറഞ്ഞു ഇത് പുതുവർഷത്തിന് തന്നെ അളിയൻ പോകുമ്പോ.
അതെ, പുതുവർഷം തന്നെ നല്ലൊരു ഇതന്നെ തുടക്കം തന്നെ ആവട്ടെ വിചാരിക്കുന്നു.
അതന്നെ. ആയിക്കോട്ടെ, അങ്ങനെ നമ്മ നേരെ നീടി ഇങ്ങനെ ഇരുന്നോട്ടാ. അപ്പൊ ഞാൻ നമ്മളെ അമ്മമാരെയെല്ലാം കാണിച്ചിട്ട് വരാം.
ഞാൻ ഇവിടെ ഇരിക്കാം.
അളിയാ, ഇതാ നമ്മളെ ഗൾഫിൽ പോകുന്ന അളിയൻ. അളിയൻ ഗൾഫിൽ പോകുന്ന വെട്ടി.
ഞാൻ പുറത്തു പോയിട്ട് വരാം.
അളിയനിപ്പൊ ടെൻഷനാന്ന്. അളി അത് പുറത്തെല്ലാം പോയിട്ട് അളിയനൊന്നും മുഖം തരുന്നില്ല, ഒന്നും പറയുന്നില്ല. അച്ഛൻ കൂടാ. ഹായ്, ഓക്കെ അല്ലേ? രണ്ട് അമ്മമാരുടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ അളിയന്റെ അമ്മയാണ്. ശാന്തമ്മ അളിയന്റെ അമ്മയാണ്. ആ നമ്മ സംസാരിക്കുന്നതാണ്, നമ്മ മനസ്സിലായില്ല കേട്ടോ. നമ്മ വീഡിയോ എടുക്കുമ്പോ വീഡിയോ എടുക്കുന്നതാണ്. ആ എടാ എടാ എന്താ പരിപാടി? ഇതോ കണ്ടോ, ആ റൂമിന്റെ ഉള്ളിൽ നിന്നാണ് രണ്ടാൾ ഫുട്ബോൾ കളിക്കുന്നത്. എടാ നിനക്ക്, എടാ നിന്റെ അച്ഛൻ നാളെ ഗൾഫിൽ പോകുന്ന, നീ അടങ്ങി ഒതുങ്ങിക്കടാ. ഓനിവിടെ ഫുട്ബോൾ കളിച്ചിട്ട് ഇതാക്കുന്നതാ. ഇവനെ വെറുതെ ഞാൻ കൂട്ടി മണിയാ. നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ പുറത്തുനിന്ന് കളിക്കണം കേട്ടാ. ഇതാ
എന്റെ മോനെ.
ഇതാ, ഇവരെന്തെങ്കിലും തച്ച് പൊട്ടിക്കൂട്ടാ അടുത്ത്.
ചെറിയൊരു ബാഗ് പാസ്പോർട്ടിലിടാം അതുപോലെ.
അളിയാ, തിരക്കെല്ലാം കഴിഞ്ഞോ? നേരത്തെ തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ അളിയൻ ഫുഡ് മേടിക്കാൻ പോയതാണ്. നമ്മളെല്ലാം പെട്ടെന്ന് വരുന്നത് കണ്ടിട്ട് അല്ലേ?
അളിയൻ ഞെട്ടി.
അല്ല, അങ്ങനല്ല, ഫുഡ് വാങ്ങല്ല, ഇവിടുന്ന് ഓർഡർ ചെയ്യാന്ന് വെച്ചേ ബക്കറ്റ് ചിക്കൻ.
ആ, മിക്കാസ് ബിരിയാണി. അപ്പൊ ഇന്ന്
അല്ല, അപ്പോൾ കട കഴിഞ്ഞു പോയി.
ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് എല്ലാം കഴിഞ്ഞു പോയല്ലേ അളിയാ നേരത്തെ?
ഒന്നാം തീയതി ആയതുകൊണ്ട് ഒന്നുമില്ല, സാധനവും ഇല്ല, ഭക്ഷണവും ഇല്ല.
ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് അതുകൊണ്ട് അളിയന് കുറച്ച് പൈസ
പച്ചക്കറി
കുടിക്കാനുമില്ല, തിന്നാനുമില്ല.
അതെ.
കുടിക്കാനില്ല, പൈസ ലാഭാക്കാൻ പറ്റിയല്ലേ?
കുടിക്കാനുമില്ല, തിന്നാനുമില്ല.
അതെ.
ആ, അപ്പൊ അങ്ങനെ അതായത് പിന്നെ ബാഗെല്ലാം സെറ്റ് ആക്കി അളിയാ?
അപ്പുറത്തെ പാക്കിങ് ചെയ്യുന്നുണ്ട്. ബാ, നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ? സുവിയാക്കും. ആ, പിള്ളേരുടെ സ്ഥിരം പരിപാടി തുടങ്ങിട്ടാ. മൊബൈൽ എടുത്ത് എല്ലാവർക്കും ഓരോ അടികൾ വെച്ച് തരുന്നുണ്ടാന്ന്.
അതെ, വീട്ടിൽ നിന്ന് മൊബൈൽ, ഇടുന്ന മൊബൈൽ.
ഇടുന്ന മൊബൈൽ. അപ്പൊ സുബി എന്തോ പരിപാടി, സുബി ബാഗെല്ലാം സെറ്റ് ആക്കുന്ന, നമുക്ക് ബാഗ് സെറ്റ് ആക്കുന്നുണ്ട് നോക്കിയിട്ട് എവിടെയുള്ളത്.
വേറെ പോയി പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് വന്നാ.
സുബി പെട്ടി തുടക്കോയിന്നേ. ഈ ഒരു പെട്ടിയല്ലേ സുബി അല്ലേ?
ഇത്രയില്ല, ആദ്യത്തല്ലേ?
ഇനി വരുമ്പോ വലിയ
അല്ല, പോകുമ്പോ ചെറുതും വരുമ്പം വലുതുമായിരിക്കണം.
അതെ, അത് ശരിയാണ്. പോകുമ്പോ ചെറിയ പെട്ടിയായിരിക്കണം, വരുമ്പോ ഇത്രയൊന്നും പോരാ അല്ലേ? നല്ല പുതിയ വലിയ പെട്ടി കൊണ്ടുവരണമെന്ന്.
എണ്ണത്തിന് തന്നെ എടുക്കണം.
ആ.
അതുകൊണ്ട് എന്തുണ്ട്?
ആ.
2 കൊല്ലത്തിൽ വരുന്നത് 3 കൊല്ലം.
3 കൊല്ലം, 3 കൊല്ലം കഴിഞ്ഞിട്ടേ വരാൻ പാടുള്ളൂ. അളിയൻ ഇപ്പൊ അങ്ങനെ പറയണ കേട്ടാ. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അളിയൻ പോവാൻ വല്ല ഇത് കാണിക്കും, മടിക്കും.
ഇല്ല, അളിയൻ പറഞ്ഞു.
അതെയാ?
അളിയൻ പറഞ്ഞു, "എന്റെ അമ്മയോ, ഞാൻ എടുക്കുന്നില്ല, ഞാൻ പോയേനോ."
എങ്ങനെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ പറ്റുന്നില്ല അല്ലേ ഇവിടെ നിന്നിട്ട്?
പെടാപ്പാട് പെടുന്നു.
അപ്പൊ അങ്ങനത്തെയാണ് അവസ്ഥ. നേരെ സുവീന്റെ അടുക്കുന്ന് അളിയനോട് ബെസ്റ്റ് ഓഫ് ജേണി എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയല്ലേ? ഹാപ്പി ജേണി എല്ലാം പറഞ്ഞിട്ട് നമ്മൾ താഴെ നേരെ തറവാട്ടിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ അമ്മേന്റെ അടുത്ത് എത്തി. എന്നിട്ട് പിള്ളേരെല്ലാം, അമ്മും കുഞ്ഞെല്ലാം ഉറങ്ങി. സമയം ഒരുപാടായി കേട്ടോ, 11, 11:30 ആയി.
ഇന്നലെ ഞാൻ വന്ന പോലെയായി അവിടെ പോയിട്ട്.
അമ്മയുടെ പോയി ഇന്നലെ?
ഇന്നലെ പരിപാടി ഉണ്ടായിട്ട് ജൂനിയറിന്റെ.
ന്യൂ ഇയർ പരിപാടിക്ക് അമ്മ പോയിനാ? എന്താണ് പാട്ടെല്ലാം പാടീന അമ്മ?
ഞാൻ പാടിയിട്ട് ഒന്നും പാടിയിട്ട് അവിടെ.
അല്ലെങ്കിൽ പരിപാടിക്കും മറ്റേ ഇതിനെല്ലാം അമ്മ പാട്ട് പാടും കേട്ടാ.
ഒരു വല്ലാണ്ട് ഒരു പോലെ നാണമോ ഒരു എല്ലാം ഒരു മനസ്സിനൊരു ഇതില്ല.
എന്താന്നമ്മേ?
പോയി ആടെ ഇരുന്നു. പരിപാടിയൊന്നും അത്രയൊന്നും വലിയൊരു ഗുണവും ആയിട്ടില്ല.
അതെല്ലേ? പക്ഷെ കുഴപ്പമില്ലപ്പാ, എന്നാലും നമ്മൾ അമ്മ അതെ.
നമ്മ പോയി ഇരുന്നില്ലേ അവിടെ കുറേ സമയം ഇരുന്ന് പായസമെല്ലാം കുടിച്ച്.
<laughs> പരിപാടി ആ.
കേക്ക് ഉണ്ടായിനാ?
ഇല്ല.
കേക്ക് ഉണ്ടായില്ല, പായസം വെച്ചല്ലേ. അങ്ങനെ ഇന്നലെ ന്യൂ ഇയർ പരിപാടിയെല്ലാം അടിച്ച് പൊളിച്ചിട്ട് അമ്മ വന്നിട്ടുണ്ടായിനി <laughs> വൈകുന്നേരം.
ഞാൻ വന്നു. അച്ഛൻ പറഞ്ഞു പോണ്ടാന്ന്.
അതെയാ? അച്ഛൻ പോണ്ട.
ഞാൻ പറഞ്ഞു നിങ്ങ ഉണ്ടാതെ അവിടെ കിടന്നോളൂ.
എന്നിട്ട് ഒറ്റ പോക്കിന്.
നമുക്ക് ഇന്നലെ ഉണ്ടായിനി.
അമ്മയും പോയിന്.
പാട്ടൊന്നുമില്ല.
പക്ഷെ
കേക്ക് മുറിച്ച് അവരെ തിന്നു കഴിഞ്ഞു.
നമ്മ ഭക്ഷണമെല്ലാം കഴിച്ച് അല്ലേ ഇന്നലെ?
ഭക്ഷണം കഴിച്ചു.
ആ, ഭക്ഷണമെല്ലാം കഴിച്ച് അടിപൊളിയാക്കിയിട്ട് ഇന്നലെ നമ്മ വന്നത്.
അങ്ങനെ അവരുടെ ബിരിയാണി, പിന്നെ നെയ്ച്ചോറിറച്ചി ഓരോ വെക്കലല്ലേ.
എല്ലായിടത്തും ഉണ്ടായിരുന്നു, നമ്മളെ നാട്ടിലെല്ലാം ഇങ്ങനെ. സ്ഥലത്തെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നലെ നമ്മളതുപോലെ ഇതായി. അപ്പം ഇനി നേരെ നമ്മൾ ഇതാ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോയിന്ന്.
നിർത്തുവാ, നിർത്തുവാ.
അല്ലേ?
അപ്പൊ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പൊ പുതിയ വിശേഷമായിട്ട്
നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അതുവരെ അമ്മ എന്നാ പറയുന്നമ്മേ?
Bye bye.
Bye bye.
Bye അല്ലേ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
ഓ, ഇയാളിതാ ഇപ്പം ഇയാളെ സൗണ്ട് ഇട്ടാ ആരും ഇല്ലാണ്ട് അവസാനിപ്പിക്കുമ്പോൾ എല്ലാവരും എന്നാ ചെയ്യേണ്ടത് മേതു?
വണ്ടീന്ന് ഉറങ്ങും.
ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റും ചെയ്യണം അല്ലേ? അപ്പോൾ അങ്ങനെ പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ Bye bye.
ബൈ ബൈ.